ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമ. നമുക്ക് രാമായണം അല്പം വായിക്കാം. കുറേ ദിവസമായി നമുക്കത് നോക്കാം മക്കളെ. കാരണം ഉത്തരരാമായണം ആർക്കും ഒന്ന് മനസ്സിലാക്കി കൊടുക്കണേ എന്ന് പറയുമ്പോൾ നമുക്കുള്ള കണക്കൊന്ന് വായിക്കാം. എല്ലാ മക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ഓം ലോക സമസ്ത സുഖിനോ ഭവന്തു. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വായിച്ചുകൊണ്ടിരുന്നത് ബ്രഹ്മാവിൻ്റെ, അന്ന് ഒന്നുകൂടെ ഓർമ്മിപ്പിക്കുകയാണ് കേട്ടോ. ബ്രഹ്മാവിൻ്റെ മകനാണ് പുലസ്ത്യൻ. പുലസ്ത്യൻ തപസ്സിരിക്കുമായിരുന്നു. എവിടെ? ഒരു പർവ്വതത്തിൻ്റെ, എന്ത് പർവ്വതമാണ്? ഏതൊരു പർവ്വതം അങ്ങ് മറന്നുപോയി മക്കളെ. അപ്പോൾ ആ വേണമെങ്കിൽ നോക്കിയെടുക്കാം. ആയിരിക്കുന്ന ആ പുലസ്ത്യൻ മഹാമേരു തന്നെ പാർശ്വസ്ഥലെ, മഹാമേരു പർവ്വതത്തിൻ്റെ ആ ഒരു വശത്ത് പാർശ്വത്തിൽ തൃണബിന്ദു രാജാവാണ് അവിടുത്തെ, അദ്ദേഹത്തിൻ്റെ ആശ്രമത്തിൻ്റെ അവിടെ തപസ്സിരിക്കുമായിരുന്നു. കുറേ ദിവസം ഒരുപോലെ തപസ്സിരിക്കുന്ന ആളിന് എന്തെങ്കിലും സ്ഥിരമായിട്ടൊരു വിഘ്നം വന്നാൽ അദ്ദേഹത്തിന് വിഷമം ഉണ്ടാവത്തില്ലേ? അവിടെ ആശ്രമ ചുറ്റിനും കുട്ടികൾ, പെൺകുട്ടികൾ, വിവാഹം കഴിക്കാത്ത കുട്ടികളിങ്ങനെ കളിക്കാൻ വരുമായിരുന്നു. ഈ കളിച്ച് കളിച്ച് വന്നപ്പോൾ ഇങ്ങേരുടെ തപസ്സിന് വലിയ ബുദ്ധിമുട്ടുണ്ടായി, ഉപദ്രവമായല്ലോ എന്ന് കരുതി. കാരണം ഒരു ദിവസമൊക്കെ ആണെങ്കിൽ വേണ്ടില്ല എന്ന് വെക്കാം. എന്ന് സ്ഥിരമായിട്ട് പിള്ളേർ എന്നും കളിക്കാൻ വരികയും ഇദ്ദേഹം തപസ്സിരിക്കാൻ വരികയും രണ്ടും രണ്ടവസ്ഥയല്ലയോ. തപസ്സെന്ന് പറഞ്ഞാൽ ഏകാഗ്രത വേണം. അവിടെ കുട്ടികൾ ബഹളം കൂട്ടുകയോ ബഹളമൊക്കെ വെച്ചാൽ അത്ര, അല്ലെങ്കിൽ അത്രയ്ക്ക് അങ്ങേയറ്റം ആയവരാണെങ്കിൽ ഒന്നും കേൾക്കത്തില്ല. പരമാത്മ ലയിച്ചിരുന്ന് കഴിഞ്ഞാൽ പിന്നെ ഒന്നും അറിയില്ല. അത് പരിസരബോധം ഉണ്ടാവില്ല. പക്ഷെ അതായി വരുന്നവരെ പാടല്ലേ. തപസ്സിരുന്ന് അങ്ങനെ ആകണം. ആയാൽ പിന്നെ കുഴപ്പമില്ല, പിന്നെ ഒന്നും ശ്രദ്ധിക്കത്തില്ല. എന്താര് ചെവിക്കലിനകത്തിട്ട് അടിച്ച് പൊട്ടിച്ചാലും ശ്രദ്ധിക്കത്തില്ല. അതങ്ങനെ ഒരവസ്ഥയാണ്. ആ അവസ്ഥ വന്നാൽ കുഴപ്പമില്ല. അപ്പോൾ ഇദ്ദേഹത്തിന് വിഷമമായി. അപ്പോൾ ഇനി ഇവിടെ കുട്ടികൾ വന്നാൽ അവർക്ക് ഗർഭം ഉണ്ടാകും എന്നൊരു ശാപം കൊടുത്തു. അപ്പോൾ കേട്ട കുട്ടികളൊന്നും പിറ്റേന്ന് വന്നില്ല. ഒരു കുട്ടി കേട്ടില്ല, ഈ ശാപം പറഞ്ഞ് കേട്ടില്ല. അന്ന് ആ കുട്ടി ഇല്ലായിരുന്നായിരിക്കാം. ആ തൃണബിന്ദു രാജാവിൻ്റെ മകളുമാണ്. അപ്പോൾ ആ രാജാവിൻ്റെ മകളും കൂടെയാണ്. ആ കുട്ടി പിറ്റേ ദിവസം വന്നപ്പം മറ്റുള്ള കുട്ടികളൊന്നും വന്നിട്ടുമില്ല, ഇതൊട്ട് അറിഞ്ഞതുമില്ല. ഇത് അവിടെ എല്ലാം നോക്കി എന്താ മറ്റുള്ള കുട്ടികളൊന്നും വരാഞ്ഞത്? അങ്ങനെ നോക്കി നോക്കി ആ കുട്ടി തിരിച്ചു പോയി. പിന്നെ അറിയുന്നത് ഈ ശാപം കൊണ്ടാണ് മറ്റുള്ള കുട്ടികൾ വരാഞ്ഞതെന്ന്. അപ്പോൾ അതിന് ഭയമായി. അപ്പോൾ അത് ഗർഭിണിയായി കാണുമല്ലോ. അതുകൊണ്ട് ഈ കുട്ടി വിഷമിച്ച് ഈ ദുഃഖങ്ങളെല്ലാം ചെന്ന് തൃണബിന്ദു രാജാവിനൊക്കെ പറഞ്ഞ്, പിതാവിനോട് പറഞ്ഞു, പിതാവേ ഇങ്ങനെയാണ് അവസ്ഥകൾ. അങ്ങനെ പിതാവ് കുട്ടിയെയും കൊണ്ട് ഈ പുലസ്ത്യനെ കാണാം, തപോധനനാണ്, അദ്ദേഹത്തിനെ കാണാം, ഇനി മറ്റൊരു വഴിയില്ല, ഇനി അദ്ദേഹം തന്നെ ഇതിനൊരു പരിഹാരം പറ്റൂ എന്ന് പറഞ്ഞ് അങ്ങനെ ആ പുലസ്ത്യൻ തന്നെ ഈ കുട്ടിയെ വിവാഹം കഴിച്ചു.
അത് പെറ്റ ആ കുട്ടി ജനിച്ച അതിലുണ്ടായ കുട്ടിയാണ് വിശ്രവസ്. എന്താണ് വിശ്രവസ് എന്ന് പേരിട്ടത്? എനിക്ക് തോന്നുന്നു ശ്രവണം കേട്ട ഈ വാക്കുകൊണ്ടാണല്ലോ ഇനി ഇവിടെ പെൺകുട്ടികൾ വന്നാൽ അവർ ഗർഭിണിയാവുന്നൊരു ഒരു വചനമാണ് പറഞ്ഞേക്കുന്നത്. അല്ല അവിടെ ഒന്നുമില്ല, ഒരു വാക്ക്, അതൊരു വേദമല്ലേ, വചനം വേദമല്ലേ. അതുകൊണ്ട് ആ ഒരു വാക്കും പ്രകാരം അത് കുട്ടികൾ കേട്ടു, ആ വചനം അവിടെ തന്നെ നിലനിൽക്കും. ആര് ചെന്നാലും അതിങ്ങനെ സംഭവിക്കുക. അപ്പോൾ അതുകൊണ്ട് ആ മകന്, പ്രസവിച്ച കുട്ടിക്ക് വിശ്രവസ് എന്ന് പേരിട്ടു. ഇനി നമുക്ക് വിശ്രവസിന്റെ മകൻ എങ്ങനെയാ? വൈശ്രവണൻ എന്ന പേരോടുകൂടി ഉത്ഭവത്തെ പറ്റി നമുക്കിനി വായിക്കാം. അതായത് ഭരദ്വാജ മഹാമുനിയുടെ മകളെ ഈ വിശ്രവസിന് വിവാഹം കഴിച്ച് കൊടുത്തതിലുള്ളതാണ് വൈശ്രവണൻ. അപ്പം വിശ്രവസ് ആരാണ്? പുലസ്ത്യന്റെ മകൻ. പുലസ്ത്യൻ തൃണബിന്ദുവിന്റെ മകളെ ഇതുപോലെ വാക്കുകൊണ്ട് ഗർഭം ധരിച്ച് അങ്ങനെ ആണ് ആ മകനുണ്ടായത്. അതിന്റെ പേരാണ് വിശ്രവസ്. ഇനി വിശ്രവസിന് ഒരു മകൻ വൈശ്രവണൻ. അതെങ്ങനെയാണ് അതിന്റെ ഉത്ഭവത്തെ പറ്റി നമുക്ക് വായിക്കാം. ഇത്രയും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. കമൻസ് ഇടപ്പം അറിയാം, അല്ലെങ്കിലും എന്ത് ചെയ്യാനാ, നമുക്ക് ചിലപ്പം ഈ ആദ്യമൊക്കെ ആകുമ്പം വൈശ്രവസ് എന്തോ വിശ്രവസ് എന്നൊക്കെ തോന്നിപ്പോൾ എനിക്കും അങ്ങനെയൊക്കെയാണ്. ഞാൻ പിന്നെ രണ്ടു വട്ടം ഇങ്ങനെ മനസ്സിലിങ്ങനെ ഇരുത്തും, ആ വിശ്രവസ് എന്ന് കേട്ടത് കൊണ്ടാണ്. എന്നിട്ട് വൈശ്രവണൻ അതിന്റെ വേറൊരു രീതിയാണ്. അപ്പോൾ ഇനി നമുക്ക് വൈശ്രവണന്റെ ഉത്ഭവം. അക്കാലം ആ ഒരു സമയത്ത് ഭരദ്വാജൻ തന്നെ പുത്രി തന്നെ വിഖ്യാത ഗുണവാനാം വിശ്രവസിനു നൽകി. അപ്പം വിശ്രവസിന് പിന്നെ ഒരു ഭാര്യ വേണ്ടി, വൈശ്രവണൻ ഉണ്ടാവണ ഒരു കുട്ടി ഉണ്ടാവണ ഒരു തള്ള വേണമല്ലോ. അപ്പം വിശ്രവസിന് ഭരദ്വാജ മഹാമുനി മകളെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. ഈ വിശ്രവസിനെ കൊണ്ട് വിവാഹം കഴിപ്പിച്ചു. അപ്പം വിശ്രവസിനൊരു ഭാര്യയായി. ആരാ? ഈ ഭരദ്വാജ മുനിയുടെ മകള്. അപ്പം വിഖ്യാത ഗുണവാനാം വിഖ്യാത ഗുണവാനാണ് ഈ കാരണം വിശ്രവസം അത്രയ്ക്ക് നല്ല ഒരു താപസന്റെ മകനല്ലേ, വാക്കുകൊണ്ട് കിട്ടിയതും കൂടല്ലേ. അപ്പോൾ അദ്ദേഹത്തിന് നല്ല ഗുണവാനായിരിക്കുന്ന വിശ്രവസിന് ഈ ഭരദ്വാജന്റെ മകളെ വിവാഹം ചെയ്ത് കൊടുത്തു. വിശ്രവസിനു സുതനായി മകൻ, സുതനായി അവൾ പെറ്റുണ്ടായി. വിശ്രുത കീർത്തിയോടെ വൈശ്രവണനും അന്നാൾ, ആ നാളിൽ, ആ സമയങ്ങളിൽ വൈശ്രവണന് എങ്ങനെയാ ഇതേപോലെ നല്ല ഒരു വിഖ്യാത ഗുണവാനായിരിക്കുന്ന വിശ്രവസിന്റെ മകനായി വൈശ്രവണൻ ജനിച്ചു. വിശ്രുത കീർത്തിയോടെയാണ് വിശ്രവസിന്റെ മകൻ വിശ്രുത കീർത്തിയോടെ തന്നെ വൈശ്രവണന് ഉണ്ടായി. അപ്പം ഭരദ്വാജന്റെ മകളാണ് വൈശ്രവണന്റെ അമ്മ, പിതാവ് വിശ്രവസ്. അപ്പം വിശ്രവസും ഭരദ്വാജന്റെ മകളുമാണ് വൈശ്രവണന്റെ മാതാപിതാക്കൾ. മനസ്സിലായോ?
ദിവ്യവത്സരം, ഈ വൈശ്രവണൻ ദിവ്യവത്സരം 49,000 അവ്യാജം തപസ്സു ചെയ്താൻ നിരാഹാരനായേ. നിരാഹാരം എന്താ? ഒന്നും കഴിക്കാതെ, ആഹാരമില്ലാതെ, ആഹാരമില്ലാതെ അവ്യാജം, വ്യാജമില്ലാതെ. വ്യാജം എന്ന് പറഞ്ഞാൽ കളങ്കം, കള്ളം. എന്നാൽ അവ്യാജം എന്താണ്? സത്യസന്ധമായിട്ട്, ഒരു കാപട്യം കൂടാതെ. ചിലർ നിരാഹാരമൊക്കെ ഇട്ടിട്ട് എവിടെയെങ്കിലും ഒളിച്ചും പാത്തും ആരെങ്കിലുമൊക്കെ രഹസ്യമായിട്ട് ഞാൻ നിരാഹാര വ്രതമാണ് എന്ന് പറയുകയും ചെയ്യും, ലോകരെ കൊണ്ട് പറയുകയും ചെയ്യും. രഹസ്യത്തിൽ കൂടെ ഇങ്ങനെ ഒളിച്ചും പാത്തും മുക്കിലും മൂലയിൽ കൂടെ ഒളിച്ച് അല്ല കഴിക്കുകയും ചെയ്യുന്നവരുണ്ട്. അതെന്തൊരു, അത് താപസന്മാരല്ല കൂടുതലും നിരാഹാര വ്രതം പറഞ്ഞ് ഓരോരുത്തർ ചെയ്യുന്നവരുണ്ട്, സത്യാഗ്രഹം ഇരിക്കുന്നവർ. അവർ വിശന്ന് തളരുമ്പോൾ എവിടെന്നെങ്കിലും ആരും വല്ലതും കൊടുക്കുകയും കഴിക്കുകയും ചെയ്യുന്നവരുണ്ട്, ചിലർ കഴിക്കത്തുമില്ല. അപ്പോൾ അതാണ് അവ്യാജം എന്ന് പറയാം. ഒരു കാപട്യവും കൂടാതെ തന്നെ തപസ് ചെയ്തു, നിരാഹാരനായി, ഒരാഹാരവും കഴിക്കാതെ. എത്ര? 49,000 വത്സരം. അപ്പം ദിവ്യ വത്സരം എന്ന് പറയുന്നത് 49,000 എന്നാണ് അതിൻ്റെ ഒരു കണക്ക് ഇത് കിടക്കുന്നത്, എനിക്കല്ലാതെ അറിയില്ല. അപ്പോൾ അങ്ങനെ തപസ് ചെയ്ത്, ആരാണ് തപസ് ചെയ്തത്? വൈശ്രവണൻ. മനസ്സിലായോ? വൈശ്രവണൻ്റെ അച്ഛൻ ആരാണ്? വിശ്രവസ്. വിശ്രവസിൻ്റെ ഭാര്യ, അതായത് വൈശ്രവണൻ്റെ അമ്മ ആരാണ്? ഭരദ്വാജൻ്റെ മകള്. അപ്പോൾ ഇനി വൈശ്രവണൻ അങ്ങനെ ഉണ്ടായി. ആ വിശ്രവസിനും ഭരദ്വാജൻ്റെ മകൾ കൂടെ കൂടി വൈശ്രവണന് മകനുണ്ടായി. അയാൾ എന്താ ഇത്രയും മത്സരം, അയാൾ നിരാഹാരനായി ഒന്നും കഴിക്കാതാണ് തപസ് ചെയ്യുന്നത്. ദിക്പാലത്വവും നിധീശത്വവും കൊടുത്തിതോ പുഷ്പക വിമാനവും അക്കാലം വിധാതാവും വരവും. വരമായിട്ട് കൊടുത്ത് എന്താണ്? പുഷ്പക വിമാനവും ദിക്ക് പാലത്വവും, ദിക്ക് നാനാ ദിക്ക് നമ്മൾ പറയില്ലയോ, കിഴക്കും പടി, അങ്ങനെ സർവ്വസ്ഥലത്ത് അതിനൊക്കെയുള്ള പിന്നെ നിധീശത്വവും കൊടുത്തിതു. അദ്ദേഹത്തിന് പല കാരണങ്ങളും നന്മ കൊണ്ട്, അയാൾ നന്മ കൊണ്ട് പല കാരണങ്ങളും ഗുണവാനും നല്ല കേഴിയൊട്ടൊരു കീർത്തിമാനല്ലേ. അപ്പം ഇതെല്ലാം വരമായിട്ട് കൊടുത്ത് പുഷ്പക വിമാനവും കൊടുത്ത്. അതാരാ? വിധാതാവ് ബ്രഹ്മാവ്. ബ്രഹ്മാവിൻ്റെ കൊച്ചു മകനാണ്. അതായത് ബ്രഹ്മാവിൻ്റെ മകൻ്റെ മകൻ്റെ മകൻ, അതായത് മകൻ പുലസ്ത്യൻ, പുലസ്ത്യൻ്റെ മകൻ വിശ്രവസ്, വിശ്രവസിൻ്റെ മകനാണ് വൈശ്രവണൻ. അപ്പം വിശ്രവസല്ലയോ കൊച്ചുമകൻ, കൊച്ചുമകൻ്റെ മകൻ. അപ്പം അത് ബ്രഹ്മാവ് കൊടുത്തു. എന്തൊക്കെയാ? പുഷ്പക വിമാനവും. ആ സമയത്ത് ഇദ്ദേഹം വിധാതാവ് ബ്രഹ്മാവാണ് വിധാതാവ്. വരവും വിമാനവും വാങ്ങി വൈശ്രവണൻ എന്ത് ചെയ്തു? ത്വരിതം ജനകനെ ചെന്നു കൈവണങ്ങിനാൻ. ജനകൻ എന്ന് വെച്ചാൽ പിതാവെന്നർത്ഥം. അപ്പോൾ ഈ വൈശ്രവണൻ്റെ പിതാവാണ് വിശ്രവസ്. ഇദ്ദേഹത്തിന് ഇതെല്ലാം കിട്ടിയപ്പോൾ ഈ നിധീശത്വ ദിക്പാലത്വവും ഒക്കെ നല്ല പേരുകേട്ട കാര്യങ്ങളല്ലേ, അതെല്ലാം കീർത്തിയല്ലേ. അതുകൊണ്ട് ഇദ്ദേഹം വിമാനമൊക്കെ കിട്ടിയത് കൊണ്ട് എവിടെ പോയി കാണിക്കാനാ? അച്ഛനും അമ്മയൊക്കെ ഉണ്ടല്ലോ. അതായത് ഈ വിശ്രവസും ഭരദ്വാജൻ്റെ മകളായ അമ്മയൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ ചെന്ന് ജനകനെ, പിതാവിനെ കാണിക്കാൻ വേണ്ടി അദ്ദേഹം അവിടേക്ക് പോയി വൈശ്രവണൻ.
നന്ദന അഭ്യുദയങ്ങൾ കണ്ടു വിശ്രവസു ആനന്ദമുൾക്കൊണ്ടു ഗാഢാശ്ലേഷവും ചെയ്തിടിനാൻ. അപ്പൊ ത്വരിതം ജനകനെ ചെന്ന് കൈവണങ്ങി, അതായത് പിതാവിനെ ചെന്ന് പിന്നെ നമസ്കരിച്ചു. കാരണം അപ്പം നമ്മുടെ മക്കൾ എവിടെയെങ്കിലും പോയൊരു ജോലിയോ അല്ലെങ്കിൽ നല്ലൊരു പഠിത്തമൊക്കെ പഠിച്ച് നന്നായി പാസ്സായി വരുമ്പോൾ അച്ഛനെയും അമ്മയും ചെന്ന് വന്ദിക്കുകയും സന്തോഷിക്കുകയൊക്കെ ചെയ്യില്ലേ. അമ്മ എനിക്ക് ഇന്നതുപോലെ എനിക്ക് റാങ്ക് കിട്ടി, അല്ലെങ്കിൽ എനിക്ക് ഇന്ന ജോലി കിട്ടി, അച്ഛനോടും അമ്മയുടെ നിന്ന് പറയുകയും കൈ വണങ്ങും, തൊഴും, പാദത്തിലൊക്കെ തൊട്ട് വണങ്ങും, ഗുരുത്വം. അതുപോലെ ഈ കുട്ടി എന്ത് ചെയ്തു? വിശ്രവസായിരിക്കുന്ന പിതാവിന്റെ വന്ന് കൈ വണങ്ങി. അയ്യോ എനിക്ക് ഇതൊക്കെ കിട്ടി അച്ഛാ, പിതാവേ, എനിക്ക് ബ്രഹ്മാവ് ഇന്ന ഇന്ന വരങ്ങളൊക്കെ തന്നു എന്നു പറഞ്ഞു. അപ്പോൾ എന്ത് നന്ദന അഭ്യുദയങ്ങൾ, ഈ കുട്ടി നന്ദൻ മകൻ, ഈ മകന്റെ അഭ്യുദയങ്ങൾ കണ്ടിട്ട് ഈ സന്തോഷം ഇനിയും അതിന്റെ നന്മയ്ക്ക് വേണ്ടി വിശ്രവസും ആനന്ദം ഉൾക്കൊണ്ട് ഗാഢാശ്ലേഷവും ചെയ്ത് കെട്ടിപ്പുണർന്നു. കാരണം ഒരു മകനല്ലേ, മകൻ ഇത്രയെല്ലാം ഒരു വിമാനമൊക്കെ പിതാവിന്റെ പിതാവാണ്, പിതാവിന്റെയും അങ്ങനെ എന്നാലും ആരും ആവട്ടെ, ബ്രഹ്മാവ് നമുക്ക് എല്ലാവർക്കും ബ്രഹ്മാവ് തന്നെയാണ്, പിതാവ് തന്നെയാണ്. എങ്കിലും അദ്ദേഹമൊക്കെ കൊടുത്തപ്പോൾ സന്തോഷമായിട്ട് മകനെ കെട്ടിപ്പുണർന്നു. ഇത്രയും പ്രായത്തിൽ, കൊച്ചു പ്രായത്തിൽ വിവാഹമൊന്നും കഴിച്ചിട്ടുമില്ല, വൈശ്രവണൻ അങ്ങോട്ട് ഇതൊക്കെ വരുന്നതല്ലേ ഉള്ളൂ. അദ്ദേഹം വിശ്രവസിനല്ലയോ ഭരദ്വാജന്റെ മകളെ കൊടുത്തത്. അപ്പോൾ ഇത് മകനാണ് വൈശ്രവണൻ. സന്തോഷമായിട്ട് ആലിംഗനമൊക്കെ ചെയ്തിട്ട് അന്നേരം പിതാവിനോട് അർത്ഥിച്ചാൻ കുമാരനും ഇന്ന് എനിക്ക് ഇരിപ്പതിന് എവിടെ സുഖമുള്ളൂ. പിതാവിനോട് പറയുവാണ്, ഇതെല്ലാം കിട്ടിയിട്ട് ചെന്ന് പിതാവിനോട് പറയുക, എനിക്ക് എവിടെ പിതാവേ ഇരിക്കാൻ. കുമാരൻ വെച്ചാൽ ഈ മകൻ പറയുന്നു, വൈശ്രവണൻ പറയുന്നു, ഇന്ന് എനിക്ക് എവിടെ പിതാവേ ഇരിപ്പാൻ നല്ലൊരു സുഖമുള്ള സ്ഥലം, നല്ലൊരു വീടോ ഒരു തക്കതായ ഒരു സ്ഥാനം വേണം. കാരണം വിമാനമൊക്കെ കിട്ടിയ ഒരാളല്ലേ, തക്കതായ രീതിയിൽ അയാൾക്ക് വേണമല്ലോ. അതിന് അദ്ദേഹം ചോദിച്ചു, പിതാവിനോട് പറയുന്നു, പിതാവേ എനിക്ക് എവിടെയാ നന്നായി കഴിയാൻ, ഇരിക്കാനും കിടക്കാനും സുഖിക്കാനുള്ളൊരു സ്ഥലം? അപ്പോൾ ഇന്നെനിക്ക് ഇരിപ്പതിന് എവിടെ സുഖമുള്ളൂ, നിൻ തിരുവടി അരുൾ ചെയ്യണം പിതാവേ, അങ്ങ് എനിക്ക് അരുൾ ചെയ്തു താ, എനിക്ക് ഇരിക്കാനും കിടക്കാനും ഒക്കെ നല്ല സ്ഥലം പറഞ്ഞു താ എന്ന് കേട്ട് ചിന്തിച്ചു പറഞ്ഞിതു. അങ്ങനെ കേട്ടപ്പോൾ ചിന്തിച്ച് പിതാവ് വിശ്രവസ് നന്നായി ചിന്തിച്ച്, ആ എന്റെ മകനൊരു സ്ഥാനം കൊടുക്കണമല്ലോ, നമ്മളൊക്കെ ചിന്തിക്കുന്നത് പോലെ തന്നെ അദ്ദേഹം ചിന്തിച്ച്. അപ്പം ചിന്തിച്ചു പറഞ്ഞതു വിശ്രവസ്. അതു നേരം പിതാവ് പറഞ്ഞു, വിശ്വകർമാവ് നിർമ്മിച്ചിടിനേനല്ലോ പുര. വിശ്വകർമാവ് നിർമ്മിച്ചിടിന നേരത്തെ തന്നെ പുര, നേരത്തെ തന്നെ വിശ്വകർമാവ് ഒരു പുരം നിർമ്മിച്ചിട്ടുണ്ടല്ലോ. വിശ്വവിസ്മയകരമാകിയ ലങ്കാപുരം. പുര, നേരത്തെ തന്നെ ഒരു പുരം വിശ്വകർമ്മ നിർമ്മിച്ചിട്ടുണ്ട്. അതായത് വിശ്വവിസ്മയകരമാകിയ, അത്രത്തോളം വിശ്വത്തിൽ നോക്കുമ്പോൾ, ഈ ലോകത്ത് വിശ്വം, ഈ ലോകം മൊത്തം നോക്കുമ്പോൾ ഇത്രയും വിസ്മയകരമായ വേറൊന്നില്ല. അപ്പം വിസ്മയകരമാകിയ ഒരു ലങ്കാപുരം നേരത്തെ തന്നെ വിശ്വകർമാവ് അവിടെ പണി തീർത്തിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. പുര നേരത്തെ എന്നാണ് എനിക്ക് തോന്നുന്നത്, നമ്മൾ ഊഹിച്ചതൊക്കെ പറയാം.
വിശ്വകർമാവ് നിർമ്മിച്ചിടിനേനല്ലോ പുരാ, നേരത്തെ തന്നെ ഉണ്ടല്ലോ. വിശ്വവിസ്മയമാകിയ ലങ്കാപുരം, ആർക്കും വിസ്മയം അത്ര അത്ഭുതകരമായിരിക്കുന്ന ലങ്കാപുരമാണ്. അത് അത്ര വിസ്മയകരമാണ്. അത് സന്തോഷം കിട്ടും നിനക്ക് അവിടെ പോയി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞു. ദക്ഷിണാബ്ധിയിൽ ചിത്രകൂട അചലോ ഉപരി തത്ര രക്ഷോവീരന്മാർക്ക് വാണിടുവാൻ വിചിത്രമായി യാതുധാനന്മാരെല്ലാം അവിടെ സുഖത്തോടെ ആധി വേർപെട്ട് വസിച്ചിടിനാർ പല കാലം. അവിടെ പലകാലം അവിടെ ഒരു വിഷമവും കൂടാതെ ആധിയൊന്നും വരാതെ സന്തോഷമായിട്ട് യാതുധാനന്മാർ രാക്ഷസന്മാർ അവിടെ സുഖത്തോടെ കഴിഞ്ഞല്ലോ. അവിടെ ദക്ഷിണാബ്ധിയിൽ, അബ്ധി സമുദ്രം, ദക്ഷിണം തെക്ക്, തെക്കേ സമുദ്രത്തിൽ ചിത്രകൂട അചലോ ഉപരി, ചിത്രകൂട പർവ്വതത്തിൻ്റെ മുകളിൽ ഉപരി തത്ര അചലം പർവ്വതം, ചിത്രകൂട പർവ്വതത്തിൻ്റെ ഉപരി മുകളിൽ തത്ര രക്ഷോ വീരന്മാർക്ക്, രാക്ഷസന്റെ വീരന്മാരായിരിക്കുന്നവർക്ക്, സാധാരണ രാക്ഷസനല്ല, നല്ല പ്രൗഢിയുള്ള വീരന്മാർക്ക് വാണിടുവാൻ വിചിത്രമായി അത്ഭുതകരമായി യാതുധാനന്മാരെല്ലാം അവിടെ സുഖത്തോടെ ആധി വേർപെട്ട് യാതൊരു അസുഖവും ഇല്ലാതെ ആധിയില്ലാതെ വ്യാധിയില്ലാതെ നന്നായി ഇവിടെ വസിച്ചിടുന്നാർ പലകാലം. കുറേ കാലം അവരങ്ങനെ കഴിഞ്ഞല്ലോ. അവിടെ നിനക്ക് അവിടെ പോയി കഴിയാമല്ലോ. അതാണ് പിതാവ് പറയുന്നത്. വിശ്രവസാണ് പറയുന്നത്. ആരുടെ പറയുന്നത്? മകനായ വൈശ്രവണനോട്. ആതിഥേയന്മാരെ പീഡിപ്പിച്ചാൽ അതുമൂലം ആദിനാരായണനും അവരെ കൊല ചെയ്താൻ. അന്ന് അവിടെ അങ്ങനെ കഴിഞ്ഞ് സുഖത്തോടെ ആദിയൊന്നുമില്ലാതെ യാതുധാനന്മാർ രാക്ഷസന്മാരവിടെ കഴിഞ്ഞു. പക്ഷേ ആതിഥേയന്മാരെ പീഡിപ്പിച്ചാൽ അതുമൂലം ഈ രാക്ഷസന്മാർക്ക് അഹങ്കാരം വന്നപ്പോൾ എന്ത് അഹങ്കാരികളാണല്ലോ പൊതുവെ. അതുകൊണ്ട് ആതിഥേയന്മാർ എന്താ ദേവന്മാരായിരിക്കും ആതിഥേയന്മാർ. ഇവിടെ ഇതിൽ അർത്ഥമൊന്നുമില്ല. ആതിഥേയന്മാർ നമുക്കങ്ങനെ ചിന്തിക്കാം, വേറെ ആരെയാ ഈ അസുരന്മാരൊക്കെ പിന്നെ വേദനിപ്പിക്കുന്നത്? ദേവൻ ഓപ്പോസിറ്റ് അതല്ലേ. അപ്പം അങ്ങനെ ചിന്തിച്ചാൽ മതിയല്ലോ. അല്ലെ ആരും ആയിക്കൊള്ളട്ടെ, എന്തായാലും പീഡിപ്പിച്ച് വിഷമിപ്പിച്ചുകൊണ്ടാണല്ലോ ആതിഥേയന്മാരെ. എന്നാലേ നാരായണൻ ദേവന്മാരുടെ പക്ഷമല്ലേ. പക്ഷെ വെച്ചാൽ അങ്ങനെ ആണല്ലോ, സാത്വിക അങ്ങനെ, മറ്റവരെല്ലാം സാത്വികക്കാരല്ല, ഗുണങ്ങളിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ഓപ്പോസിറ്റ് ആവുന്നത്. അപ്പോൾ ദേവന്മാരെ പീഡിപ്പിച്ചാൽ അതുമൂലമാണ് ആദി നാരായണനും അവരെ കൊല ചെയ്തത്. ആദി നാരായണൻ വെച്ചാൽ എന്താ? ആദിയിലുള്ളത്, ആദിയെ ഉള്ളതാണ് നാരായണൻ. അവിടെ രണ്ടാമത് പിന്നെ ബാക്കിയൊക്കെ വന്നതാ. അവിടെ ഉള്ളത് ആദിയെ എന്നാ എന്താ എപ്പോഴും അങ്ങനെയുള്ള നാരായണനാണ് ലോകപിതാവായ നാരായണൻ അവിടെ അവരെ കൊല ചെയ്തു. ഓരോ അവതാരം എടുത്തൊക്കെ ചെയ്യും. അപ്പം അതുകൊണ്ട് പരമാത്മാവായ പിതാവ് ഏകനാണെന്ന് നമ്മൾ അത് രണ്ടെന്ന് കാണണ്ട. അപ്പം നാരായണൻ ആദ്യ നാരായണൻ തന്നെ ദേവന്മാരോട് ദുഷ്ടത്തരം കാണിച്ചുകൊണ്ട് ഈ യാതുധാനന്മാർ വെച്ചാൽ രാക്ഷസന്മാരെ കൊല ചെയ്തു.
ശേഷിച്ച നിശാചരർ പാതാളേ ചെന്ന് പുക്കാർ, ദോഷങ്ങൾ നീക്കി തത്ര വസിക്കാം നിനക്കിപ്പോൾ. അപ്പോൾ അന്ന് കൊന്നത് വധിച്ചതിന് ശേഷം കുറച്ച് രാക്ഷസന്മാരുണ്ടായിരുന്നു ബാക്കി. അവരെന്ത് ചെയ്തു? ശേഷിച്ച നിശാചരർ, നിശാചരർ നിശരാത്രി, രാത്രീഞ്ചരന്മാരെന്നും പറയാം, നിശാചരെന്നും പറയാം, രാക്ഷസന്മാരെന്നും പറയാം. അങ്ങനെ ഒത്തിരി പറയുന്നുണ്ട്. ഓരോ പേരുകൾ നമുക്ക് കേൾക്കുമ്പോൾ കേൾക്കുമ്പോൾ അറിയാം. അപ്പോൾ അവരെവിടെ പോയി? ബാക്കിയുള്ളവർ ശേഷിച്ചവർ പാതാളത്തിൽ പോയി. അവിടെ ഇങ്ങനെ ഭഗവാൻ കുറച്ച് പേരെ വധിച്ചപ്പോൾ ബാക്കി ഭയന്ന് എങ്ങനെയാലും കൊള്ളാം അവർ കുറേ പേരങ്ങ് പാതാളത്തിലേക്ക് പോയി. അപ്പോൾ ഇവിടെ ഒഴിഞ്ഞ് കിടക്കുന്നതുകൊണ്ടാണല്ലോ പിതാവ് വിശ്രവസ് പറഞ്ഞ് ഇവിടെ പോയി കഴിയാമല്ലോ. എങ്ങനെ കഴിയാന്നാ പറയുന്നത്? ദോഷങ്ങൾ നീക്കി തത്ര വസിക്കാൻ നിനക്കിപ്പോൾ, നിനക്ക് ഒരു ദോഷവും പാടില്ല. കാരണം എന്തുകൊണ്ടാണ് ഈ രാക്ഷസന്മാരെ വധിച്ചത്? ദോഷമുള്ളതുകൊണ്ടാണ്, ആതിഥേയന്മാരെ പീഡിപ്പിച്ചതുകൊണ്ടാണ്. അവർക്ക് ശല്യമായി വന്നാൽ ഭഗവാൻ സഹിക്കൂ? ആരെ ശല്യപ്പെടുത്താലും സഹിക്കുകയില്ല. ദേവന്മാരെ എപ്പോഴും ഇങ്ങനെയുള്ള ശല്യം ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഭഗവാൻ അവിടെ അവർക്ക് ശല്യമായി നിൽക്കുന്നത്, ഓപ്പോസിറ്റായിട്ട് ഭഗവാൻ നിൽക്കുന്നത്. അല്ലെങ്കിൽ നിൽക്കൂല. നല്ലവരാണെങ്കിൽ എങ്ങനെ നിൽക്കും? ഇവിടെ ഓരോ ആൾക്കാർക്കും ഓരോ ഗുണങ്ങളുണ്ട്. സാത്വികം എടുത്തവർക്ക് ദേവന്മാരുടെ അത് ഒരിക്കലും ദുഷ്ടതരം ചെയ്യത്തില്ല. പക്ഷെ ഇവിടെ ദുഷ്ടതരം ചെയ്യുന്നത് തമോ ഗുണം ഉള്ളവരാണ്. അവർ ഈ രാക്ഷസന്മാർ എന്തും ഉപദ്രവിക്കും. അതുകൊണ്ട് ഭഗവാൻ അവരെ വധിച്ചു. ബാക്കിയുള്ളവർ പാതാളത്തിലേക്ക് പോയി. അതുകൊണ്ട് ഈ പിതാവായ വിശ്രവസ് പറഞ്ഞു, വൈശ്രവണനോട് പറഞ്ഞു, നീ ദോഷങ്ങൾ നീക്കി തത്ര വസിക്കാൻ നിനക്കിപ്പോൾ, നിനക്ക് ദോഷങ്ങളെല്ലാം നീക്കിയിട്ട് നിനക്ക് എന്തെങ്കിലും അല്പം പോലും ദോഷം പാടില്ല. അത് ഭഗവാൻ നാരായണനെ ഇഷ്ടപ്പെടത്തില്ല. ദോഷം വന്നാൽ അത് പെരുകി പെരുകി വീണ്ടും മറ്റേ പണ്ടത്തെ കണക്ക്, അതായത് നേരത്തെ എങ്ങനെ അവിടെ എല്ലാവരെയും വധിച്ചത് പാതാളത്തിൽ പോയവരുടെ കൂടെയുള്ളവരെ, അതുപോലെ ഇവനെയും വധിക്കേണ്ടത്. അപ്പോൾ ഒരു പിതാവ് നല്ല കാര്യമല്ലേ പറഞ്ഞു കൊടുക്കൂ. ഒരിക്കലെങ്കിലും മക്കൾ നശിച്ചു പോകാൻ പിതാക്കന്മാർ ഏത് രാക്ഷസനായാലും പറഞ്ഞു കൊടുക്കത്തില്ലല്ലോ. അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു കൊടുത്തു, നീ ദോഷങ്ങളൊക്കെ നീക്കി അവിടെ പോയി കഴിയൂ. എന്നതു കേട്ടു താതൻ തന്നെയും വണങ്ങിപ്പോയി ചെന്നതി വിചിത്രമായി നിർമ്മിച്ച രാജധാനി തന്നിലാമാറ് സുഖിച്ചിരുന്നു വൈശ്രവണൻ. മന്നവാ കേട്ടാലും. ശ്രീരാമനോട് പറയാം, മന്നവാ, ഇത് പരീക്ഷിത്തല്ല, രാമനാണ്. ശ്രീരാമനോടാണ് അഗസ്ത്യ മഹാമുനി ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്. അപ്പോൾ മന്നവാ കേട്ടാലും എന്ന് അഗസ്ത്യൻ അരുൾ ചെയ്തത്. അഗസ്ത്യ മഹാമുനി ശ്രീരാമനോട് ഈ കഥകൾ പറയുവാണ്. ശ്രീരാമ ഭഗവാനും ഈ പുലസ്ത്യന്റെ തലമുറ ഇങ്ങനെ ബ്രഹ്മാവിന്റെ മകൻ അതൊന്നും അറിയില്ല. അതുകൊണ്ട് അഗസ്ത്യ മഹാമുനിക്ക് ഇതൊക്കെ അറിയാം. കാരണം ഒത്തിരി മൂത്തതുമാണല്ലോ ശ്രീരാമൻ, കുട്ടിയായിട്ട് ഇപ്പം അങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. ഭഗവാൻ പരമാത്മാവാണെങ്കിലും ജനിച്ചു വരുമ്പം എല്ലാം മറന്നു പോകുമല്ലോ, മനുഷ്യാവതാരം എടുത്തേക്കുമല്ലയോ എല്ലാം. പിന്നെ ഇതൊക്കെ ശ്രദ്ധയിൽ ഉണ്ടാക്കിക്കൊണ്ട് വരണം. അതിനല്ലേ ഗുരുകുലത്തിൽ പഠിക്കുന്നത്. കൃഷ്ണനും എല്ലാം ഉള്ളിലുണ്ടെങ്കിലും ഒന്ന് ഓർമ്മപ്പെടുത്തലുണ്ടായിരുന്നു. ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ എല്ലാം വേണം. ആധ്യാത്മികമായി എല്ലാം ഉണ്ടെങ്കിലും ഈ പ്രപഞ്ചത്തിൽ വന്ന് മനുഷ്യനെ പോലെ കഴിയുമ്പം കുറേ കാര്യങ്ങളൊക്കെ അറിയണ്ടേ. അതുകൊണ്ട് ഗുരുകുലത്തിൽ പോകുന്നത്. അതുകൊണ്ടല്ലേ എല്ലാവരും ഗുരുകുല വിദ്യാഭ്യാസം വേണമെന്ന് പറയുന്നത്.
അതുകൊണ്ട് അതല്ലെങ്കിൽ നമ്മുടെ മാതാപിതാക്കൾ അത്രയ്ക്കെല്ലാം ഇപ്പം അമ്മ അച്ഛ എന്ന് പഠിപ്പിക്കുന്ന സർവ്വതും നമ്മുടെ അച്ഛനും അമ്മയും പറഞ്ഞു തരാൻ നമ്മളെങ്ങനെ അറിയാനാ? എന്തെങ്കിലും നമുക്ക് പറഞ്ഞു തരുമ്പം ബാക്കി പോരാത്ത ഉള്ളിൽ കാണും. കഴിഞ്ഞ ജന്മത്തെ വാസനകൾ ഉള്ളിൽ കിടക്കും. അല്പം ഒന്ന് കിട്ടി തന്നാൽ പിന്നെ നമുക്ക് ഇങ്ങനെ യുക്തി കൊണ്ടൊക്കെ അങ്ങ് പറയാം, കുറേയൊക്കെ നമുക്ക് പറയാം. അങ്ങനെയാണല്ലോ ഇപ്പം സംഭവിക്കുന്നത്. അതുകൊണ്ട് മന്നവാ കേട്ടാലും, കാരണം നീ അവിടെ പോയി ദോഷങ്ങളെല്ലാം കളഞ്ഞിട്ട് അവിടെ പോയി കഴിയൂ. അത് വിചിത്രമായ നിർമ്മിച്ച രാജധാനിയാണ്. തന്നിലാമാറ് പോയി സുഖിച്ചിരുന്ന് വൈശ്രവണൻ മന്നവ കേട്ടാലും അഗസ്ത്യൻ അരുൾ ചെയ്തു. രാമചന്ദ്രനും അപ്പോൾ തൊഴുതു ചോദ്യം ചെയ്താൻ മാമുനി പ്രവരനാം അഗസ്ത്യനോട് മുതാ. വീണ്ടും അഗസ്ത്യനോട് ഭഗവാൻ ശ്രീരാമൻ ചോദിക്കുന്നു. എന്താ ചോദിക്കുന്നത്? പുലസ്ത്യ കുലോത്ഭവന്മാർ നിശാചരരെന്ന് പലർക്കും മതമതേ കേട്ടിട്ടുള്ളതു ഞാനും. അതായത് പലരും ഇങ്ങനെയാ മനസ്സിലാക്കുന്നേ, പുലസ്ത്യ കുലോത്ഭവൻ നിശാചരനെന്ന്. എന്നാൽ ബ്രഹ്മാവ് നിശാചരരാണോ? എന്തുകൊണ്ടാണെന്ന് എനിക്കും അത് നമുക്ക് വായിച്ചു നോക്കാം എന്താണെന്ന് അറിയാമല്ലോ. കാരണം ഇവിടെ പുലസ്ത്യൻ, ഇവിടെ കുലോത്ഭവൻ, പുലസ്ത്യൻ അവിടെ കുലത്തിൽ ഉത്ഭവിച്ചപ്പോൾ നിശാചര രാക്ഷസന്മാരാണെന്ന് പലർക്കും മതമതേ കേട്ടിട്ടുള്ളതു ഞാനും ശ്രീരാമനും അങ്ങനെ കേട്ടിട്ടുള്ളു നിശാചരരാണെന്ന്, അല്ലാതെ ഒന്നും അറിയത്തില്ല. കാരണം ഇവിടെ ഇപ്പം നമ്മൾ നോക്കിയപ്പോൾ എന്താ, വെറൊരു നിശാചരനാണോ? ബ്രഹ്മാവിൻ്റെ മകനല്ലേ പുലസ്ത്യൻ. പക്ഷെ എല്ലാവരും ധരിക്കുന്നത് രാവണൻ രാക്ഷസനാണ്ട് പുലസ്ത്യനും അതുള്ള രാക്ഷസനാണ് എന്നാൽ നമുക്കൊക്കെ ധരിക്കുന്നത്. ശ്രീരാമനും അതേ അറിയത്തുള്ളൂ. അതാണ് ഭഗവാൻ പറയുന്നത്. ഭഗവാൻ അറിയാൻ വേണ്ടിയാണ് ഇവിടെ അഗസ്ത്യൻ ഇതെല്ലാം പറഞ്ഞു കൊടുക്കുന്നത്, അല്ലാതെ ഭഗവാൻ അറിയില്ല. പുലസ്ത്യ കുലോത്ഭന്മാർ നിശാചരരെന്ന് പലർക്കും മതമതേ കേട്ടിട്ടുള്ളതു ഞാനും, പലരും അങ്ങനെയാ പറയുന്നത്, ഞാനും അങ്ങനെ കേട്ടേക്കുന്നത് ശ്രീരാമൻ പറഞ്ഞു. രാക്ഷസരതിൻ മുമ്പേ ഉണ്ടായ പ്രകാരവും സൗഖ്യം പൂണ്ടവരെല്ലാം ലങ്കയിൽ വാണവാറും സാക്ഷാൽ ശ്രീനാരായണൻ അവരെ വധിച്ചത് ആഖ്യാനം ചെയ്തിടണം എന്നോട് തപോനിധേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ചിന്തിച്ചിരിക്കുന്നത് നിശാചരാണെന്ന് പുലസ്ത്യൻ, ഞാനും അങ്ങനെ കേട്ടിരിക്കുന്നത്. എന്നിട്ട് രാക്ഷസരതിൻ മുമ്പേ ഉണ്ടായ പ്രകാരവും, അപ്പോൾ ഈ രാക്ഷസന്മാർ മുമ്പേ ഉണ്ടായ കാര്യങ്ങൾ പ്രകാരവും സൗഖ്യം പൂണ്ടവരെല്ലാം അവർ സുഖത്തോടെ ലങ്കയിൽ വാണവാറും, നല്ല സുഖത്തോടെ തന്നെ ലങ്കയിൽ കഴിയുവാണ്. ഇപ്പോൾ ശ്രീരാമ ഭഗവാൻ രാവണനെ വധിക്കുന്നവരെ ആർക്കും ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. കുറേ ഭക്തന്മാർക്കൊക്കെ ഈ രാവണനാണല്ലോ ഇത്തരം ദുഷ്ടത്തരങ്ങൾ കാണിച്ചത്. അപ്പോൾ അതിനുമുമ്പേ സന്തോഷത്തോടെ കഴിയുന്ന കാര്യമാണ് പറയുന്നത്. രാക്ഷസരതിൻ മുമ്പേ ഉണ്ടായ പ്രകാരവും സൗഖ്യം പൂണ്ടവരെല്ലാം ലങ്കയിൽ വാണവാറും, സുഖത്തോടു കൂടി തന്നെ ഈ ലങ്കയിൽ അവർ താമസിച്ചതും സാക്ഷാൽ ശ്രീ നാരായണൻ അവരെ വധിച്ചതും ആഖ്യാനം ചെയ്തിടണം എന്നോട് തപോനിധി. കാരണം എനിക്കത് അറിയണം, ഭഗവാൻ നാരായണൻ എന്തിനാ അവരെ വധിച്ചത്? അവർ കുറേ പേരെ വധിച്ച് കുറേ ബാക്കിയുള്ളവർ പാതാളത്തിലേക്ക് പോയി. ഈ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തരണം ശ്രീരാമ ഭഗവാൻ പറയുന്നത്. എന്തിനാ നമ്മളെ കൂടെ നമുക്ക് മനസ്സിലാക്കാനാണ്. അതുകൊണ്ട് ഭഗവാൻ പറയുന്നു, അഗസ്ത്യ മഹാമുനിയെടുത്ത് പറയുന്നു, ഇതിൻ്റെ കാര്യകാരണങ്ങളെല്ലാം അറിയാൻ ആഗ്രഹമുണ്ട്. നേരത്തെ തന്നെ എല്ലാവരും ധരിച്ചിരിക്കുന്നത് പുലസ്ത്യ കുടുംബം രാക്ഷസന്മാരാണെന്നും നേരത്തെ നേരത്തെ ഇങ്ങനെയാണെന്ന് എല്ലാവർക്കും അതേ അറിയാവൂ, എനിക്കും എന്ന് വെച്ചാൽ ഭഗവാനും അതേ അറിയാവൂ. രാക്ഷസർ അതിന് മുമ്പേ ഉണ്ടായ പ്രകാരം, അപ്പോൾ രാക്ഷസന്മാരുടെ മുമ്പേ എന്താ എങ്ങനെയൊക്കെ സംഭവിച്ച ഈ കാര്യങ്ങളും ഇതൊക്കെ സൗഖ്യം പൂണ്ടവരെല്ലാം ഈ സുന്ദരമായിട്ട് സന്തോഷത്തോടെ അവർ രാവണ ഈ ലങ്കയിൽ കഴിയുമായിരുന്നല്ലോ ഈ രാക്ഷസന്മാരെല്ലാവരും. എന്നിട്ട് പിന്നെ ഭഗവാൻ എന്തിനാ അവരെ വധിച്ചത്? അവരെന്ത് കുറ്റം ചെയ്തിട്ടാണ് വധിച്ചത്? ആതിഥേയന്മാരെ പീഡിപ്പിച്ചത് പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണെങ്കിലും അതിൻ്റെ ബാക്കി ആൾക്കാരൊക്കെ പാതാളത്തിലേക്ക് പോവുകയും ചെയ്ത്. ഇപ്പോൾ ഈ പുലസ്ത്യൻ്റെ മകനായ വിശ്രവസ്, വിശ്രവസിൻ്റെ മകനായ വൈശ്രവണനോട് വിശ്രവസ് പറയുന്നു, നീ അവിടെ പോയി ദോഷമെല്ലാം മാറ്റിയിട്ട് അവിടെ കഴിയൂ സന്തോഷത്തോടെ എന്നും പറഞ്ഞു. അപ്പം ഒരു ദോഷവും വെച്ചോണ്ട് അവിടെ പാടില്ലെന്നല്ലേ അതിൻ്റെ അർത്ഥം. സ്വന്തം പിതാവ് വിശ്രവസാണ് പറഞ്ഞു കൊടുക്കുന്നത്, നീ ദോഷം മാറ്റി വേണം അവിടെ കഴിയാൻ. അതിലെന്തോ ഒന്നില്ലേ? കാരണം ഇത്രയും നല്ലൊരു വിഖ്യാതനും കീർത്തിമാനായ ഈ വൈശ്രവണനാണ്. ദോഷങ്ങളൊന്നും ഇല്ലെങ്കിലും ഒന്നുകൂടെ ഒന്ന് ഓർമ്മപ്പെടുത്തി. കാരണം അവിടെ ചെന്ന് എന്തെങ്കിലും അബദ്ധം കാണിച്ചാൽ ഈ വധിച്ചതെല്ലാം അവർക്ക് അറിയാം. ഒരുപാട് രാക്ഷസന്മാരെ വധിച്ചു, ബാക്കിയുള്ളവർ പാതാളത്തിൽ പോയേക്കുവാണ്. എന്താ അവരുടെ കയ്യിൽ തെറ്റുകുറ്റങ്ങളുകൊണ്ടാണല്ലോ. അതുകൊണ്ട് അങ്ങനെ ഇനി സംഭവിക്കരുതെന്നൊരു ചിന്താഗതി ആ പിതാവിനുണ്ട്, വിശ്രവസിനുണ്ട്. അതുകൊണ്ടാണ് ഇനി നീ ദോഷങ്ങളൊക്കെ മാറ്റിയിട്ട് അവിടെ പോയി കഴിയൂ. നമുക്കിത് ഓർമ്മ വേണം. നമുക്കും എവിടെ കഴിഞ്ഞാലും നമുക്ക് നമ്മുടെ കുറ്റം ഉണ്ടാകരുത്, ഒരു ദോഷം ഉണ്ടാകരുത്. എന്നാലേ അല്ലെങ്കിൽ നമ്മൾ അറിയാതെ നമ്മൾ നശിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ഉള്ളം ഇങ്ങനെ നശിച്ചുകൊണ്ടിരിക്കും. അതായത് രാക്ഷസ സ്വഭാവം കൊള്ളത്തില്ല, തമോ ഗുണമൊന്നും വേണ്ട. എപ്പോഴും സാത്വികമായൊരു ഗുണം തന്നെ നമുക്ക് ഇരിക്കണം. അതാണ് ഭഗവാൻ ഇഷ്ടം. ശ്രീരാമനും നാരായണനും എല്ലാം ഏകമാണല്ലോ. അപ്പോൾ നമുക്ക് എന്താ പഠിക്കേണ്ടേ? നമുക്ക് എപ്പോഴും ചിന്തിക്കണം, നന്നായി ജീവിക്കണമെങ്കിൽ ദോഷമില്ലാത്ത കർമ്മം ചെയ്യണം. എവിടെ സുഖത്തോടെ കഴിയണമെങ്കിൽ നമുക്ക് ഒരു കുറ്റവും കുറവും വന്നുകൂടാ. നല്ല സ്വഭാവത്തിൽ ഒരു ദോഷവുമില്ലാതെ ഭഗവത് ഭക്തനായിട്ട് തപസ് ചെയ്ത് തന്നെ കഴിയുക. അപ്പോൾ ആർക്കും ഒരു കുറ്റം നമ്മൾ ചെയ്യാതെ കഴിഞ്ഞോളും. അതപ്പം നമുക്കെപ്പോഴും ഈശ്വരനോടുള്ള ഭക്തിയും നമ്മുടെ കർമ്മങ്ങളെല്ലാം ശുദ്ധമായിരിക്കുകയും ചെയ്യും. എത്ര നാൾ കഴിഞ്ഞാലും ആരും നമ്മളെ ഒന്നും ചെയ്യത്തുമില്ല. ഇത് എന്താ അവർ പ്രാർത്ഥിക്കും, അയ്യോ ഇത്രയും ദുഷ്ടത്തരങ്ങൾ കാണിക്കുന്ന ഭഗവാനെ നാരായണെന്ന് വിളിക്കുമ്പോൾ, ഈ ഭക്തന്മാരെ കൊണ്ട് വിളിക്കുമ്പോൾ, ആതിഥേയന്മാരെ കൊണ്ട് വിളിക്കുമ്പോൾ ഈ രാക്ഷസന്മാരെ വധിക്കാൻ തന്നെ ഭഗവാൻ അവതരിക്കും. അങ്ങനെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുക. നമ്മൾ അറിയുന്നില്ല എന്നുള്ളതേ ഉള്ളൂ. ചിലരെ ഈ ഇപ്പം മനുഷ്യ രൂപത്തിലൊക്കെ വന്നിങ്ങനെ വധിക്കുന്നൊക്കെ ഈശ്വരൻ തന്നെ വിടുന്നവരാവാം. ദുഷ്ടന്മാരെ ഇങ്ങനെ വിട്ടേക്കും പലരെയും വധിക്കാൻ വേണ്ടി. ചിലപ്പോൾ അതിൻ്റെ കർമ്മദോഷം കൊണ്ട് അങ്ങനെ സംഭവിക്കാം. നമ്മൾ ആരെയും കുറ്റം വിധിക്കാനും നമുക്ക് നടക്കത്തില്ല. നമുക്ക് വരുന്നതൊക്കെ കണ്ടുകൊണ്ടിരിക്കാനേ പറ്റൂ. നമുക്ക് കഴിയുന്നിടത്തോളം എന്താ വേണ്ടത്? നല്ല കർമ്മങ്ങൾ ചെയ്ത് ജീവിക്കുക, ഈശ്വരാർപ്പണമായ കർമ്മങ്ങൾ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ ഒരു കർമ്മത്തിനും ഫലം ആഗ്രഹിക്കാതിരുന്ന കർമ്മങ്ങൾ ചെയ്ത് മരിക്കോളം ആവുന്നിടത്തോളം നമ്മൾ കർമ്മങ്ങൾ ചെയ്യും. അത് ഇന്ന കർമ്മമാണെന്നൊന്നും നോക്കണ്ട, നല്ല കർമ്മങ്ങൾ എന്താണ് അത് ചെയ്യുക. അതും ഈശ്വരനെ അർപ്പിച്ചങ്ങ് ചെയ്താൽ മതി. അപ്പോൾ എന്ത് വരും? ആഗ്രഹമില്ലാതെ ചെയ്യുന്ന ഈശ്വരനെ അർപ്പിക്കുക എന്ന് പറയും. ആഗ്രഹത്തോട് ചെയ്താൽ നമ്മൾ എന്ത് വരും? ഈ കർമ്മഫലങ്ങൾക്ക് വേണ്ടി വീണ്ടും വീണ്ടും ജനിക്കേണ്ടി വരും. അതുകൊണ്ട് കർമ്മങ്ങളെ ചെയ്തിട്ടില്ല, കർമ്മത്തിൽ അകർമ്മം ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. അതിന്റെ ഉദാഹരണം ഇത് ഞാനിപ്പോൾ വായിക്കുന്നു, ഇതും ഒരു വായന ഒരു കർമ്മമാണ്. ഇതിനകത്ത് യാതൊരു പ്രതീക്ഷയോ ഇത് ഭഗവാനിൽ അർപ്പിച്ച് ചെയ്യുന്നു, ഇത് ഇത്ര മണിക്കൂർ വായിച്ചെന്നോ ഞാനിത് എത്ര പേർക്ക് ഇട്ടെന്നോ ഇത് ഞാൻ അത് അവർക്ക് ചെയ്തു കൊടുക്കുകയാണെന്നോ യാതൊന്നും മനസ്സിലില്ലാതെ ഇങ്ങനെ ഒരു സത്യസന്ധമായി ഇതിങ്ങനെ ചെയ്യുന്നു. സമയം കിട്ടുന്നു, അത് ഭഗവാൻ തരുന്നു ആ സമയം. അപ്പോഴിതങ്ങ് ഇടണമെന്ന് തോന്നുന്നു, അങ്ങ് ഇടുന്നു, ഇത്രയേ ഉള്ളൂ. അത് എത്ര പേര് കണ്ടു കണ്ടില്ല ഇതൊന്നും എനിക്ക് ഉള്ളതല്ല, അതെല്ലാം ഈശ്വരൻ ചിന്തിക്കുക. എത്ര പേര് കാണണം, എത്ര പേര് കണ്ടു, എത്ര പേര് ഇത് പഠിക്കണം, അത് മനസ്സിലാക്കണം എന്ന് ഈശ്വരൻ തീരുമാനിക്കും. കാരണം എന്താ, നമ്മൾ കർമ്മം ചെയ്യുന്നു, നമുക്കിത് പറയുക, ഉള്ള അറിവിങ്ങനെ പറഞ്ഞിടുക, അതിന്റെ ബാക്കിയെല്ലാം ഭഗവാനാണ്. ഇത് കേൾപ്പിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും എല്ലാം ഈശ്വരനാണ്. സർവം ബ്രഹ്മമാണ്. ഇടുന്ന ആളും ബ്രഹ്മം, നമ്മളിതിന്റെ കർമ്മവും ബ്രഹ്മം, കേൾക്കുന്നതും ബ്രഹ്മം, ഇതെല്ലാം ബ്രഹ്മമയമാണ്. അതാണ് എല്ലാം ബ്രഹ്മമയം, സർവ്വതും ബ്രഹ്മമയം, അല്ലാതെ ഒന്നും തന്നെ ഇല്ല. ഇവിടെ കർമ്മം ചെയ്യുന്നയാളും കർമ്മവും അത് പിന്നെ എന്താ പറയുക കർത്താവും എല്ലാം ബ്രഹ്മം തന്നെയാണ്. അതുകൊണ്ട് നമുക്ക് ഇനി രക്ഷസുകളുടെയും യക്ഷന്മാരുടെയും ഉത്ഭവമാണ്. കാരണം ഇവിടെ ഈ രാക്ഷസന്മാരെങ്ങനെ ആയി എന്നുള്ളതൊക്കെ ആയിരിക്കും ഇനി വരാൻ പോണത്. അല്ലാതെ ബ്രഹ്മാവ് ആദ്യമേ രാക്ഷസനല്ലായിരുന്നല്ലോ. അതുകൊണ്ട് ഇനി അങ്ങനെ എങ്ങാണ്ട് എന്തെങ്കിലും കാണും. അത് നമുക്ക് ഞാനതൊന്ന് വായിച്ചു, പക്ഷേ അതെനിക്ക് അത്രയ്ക്ക് കൊണ്ട് പിടി കിട്ടിയില്ല. ഇനി ഒന്നുകൂടെ വായിച്ച് നോക്കണം. കാരണം എന്തോ ഈ അർത്ഥം വ്യക്തമല്ലാത്ത ചില വാക്കുകൾ കൊണ്ട് അങ്ങനെ സംഭവിച്ചത്, അതാണ് എനിക്ക് തോന്നുന്നത്. ഒരു കാര്യം കേൾക്കുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലാകാണ്ട് രണ്ട് കാര്യം പറയും, അർത്ഥം മനസ്സിലാക്കാണ്ട്. അപ്പോൾ രണ്ട് രീതിയിലും ആയിപ്പോകും അതിന്റെ ഫലം. അങ്ങനെ എങ്ങാണ്ടൊന്നുണ്ട്. അത് ഞാൻ ഒന്നുകൂടെ വായിച്ച് നോക്കിയിട്ട് ഞാനത് ഇട്ട് തരാം. എനിക്കും അങ്ങനെ ഒട്ട് പിടി കിട്ടിയിട്ടില്ല. എല്ലാവർക്കും നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.